എന്താണ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാറ് നടുന്ന കാഴ്ച ചന്തം പോലത്തെ ഒരു കാഴ്ചയാണ്. പാലക്കാടിന്റെ അതിസുന്ദരമായ കാഴ്ചകളിൽ ഒന്ന്. അപ്പോൾ കണ്ടോണേ. തുവരച്ചെടികളൊക്കെ പൂത്ത് കായ്ച്ചു നിൽക്കണ കണ്ടത്തിന്റെ ഇടയിൽ കൂടെ ഞാറ് നട്ടു വരുന്ന സുന്ദരമായ ഒരു കാഴ്ച. പാലക്കാടൻ കരിമ്പനകൾ കഥ പറയുമ്പോൾ തൊട്ട് താഴെ മുട്ടറ്റം വെള്ളത്തിൽ ചേറിലും ചളിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും നിന്ന് അപ്പുറത്തെ വീട്ടിലെ കഥയും ഇപ്പുറത്തെ വീട്ടിലെ കഥയും സ്വന്തം വീട്ടിലെ കഥയും ഒക്കെ പറഞ്ഞ് അതിസുന്ദരമായിട്ട് ഞാറ് നടുന്ന കാഴ്ച. രാവിലെ നല്ല ചൂട് പൊക്കവടയും തൂക്കുപാത്രത്തിൽ വരുന്ന ചായയും ആ കണ്ടത്തിന്റെ ഓരത്തിരുന്ന് കുടിക്കുമ്പോൾ അതിനെക്കാട്ടിലും സുഖം. അത് കഴിഞ്ഞിട്ട് പിന്നെയും പണിക്കിറങ്ങും. പിന്നെ പണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതേപോലെ ചോറിനാ തിരിച്ച് കയറും. എന്നിട്ട് നല്ലൊരു തണുപ്പ് നോക്കിയിരുന്ന് തൂക്കുപാത്രത്തിൽ കൊണ്ടുവരുന്ന ചോറും കഞ്ഞിയൊക്കെ അവിടെ ഇരുന്ന് കഴിച്ച് അങ്ങനെയുള്ള കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു ദിവസത്തെ പണി തീർക്കുമ്പോഴേക്കും കണ്ടൊക്കെ നട്ട് സുഖമായിട്ട് അവർ കയറും. അങ്ങനെയുള്ളവർക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ തൊങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ആളുകൾക്ക് ചേറിലിറങ്ങുക പറഞ്ഞാൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും നെല്ലറയുടെ നാടായ പാലക്കാട്ടിന്റെ മണ്ണിൽ ഇങ്ങനെയുള്ള സുന്ദരമായ കാഴ്ചകളൊക്കെ ഉണ്ട്. ഇനി ഇതിന്റെ ഇടയിൽ കൂടെ സുന്ദരമായ വേറൊരു കാഴ്ചയുണ്ട്. ഇതൊക്കെ നട്ട് പകുതിയാകുമ്പോൾ കണ്ടത്തിന്റെ നടുവിൽ നിൽക്കുമ്പോഴായിരിക്കും വീട്ടിൽ വിരുന്നുകാർ വരിക. അപ്പോഴേക്കും കണ്ടത്തിന്റെ ഒരു ഓരത്ത് വിളിക്കും, ഏടത്തി നിങ്ങളുടെ വീട്ടിലതാ വിരുന്നുകാർ വന്നിരിക്കണു, വേഗം വരീന്ന്. അങ്ങനെ അവരിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടൊരു ഓട്ടവും. അങ്ങനെ പാലക്കാടൻ സുന്ദരമായ കാഴ്ചകൾ തീരുകയൊന്നുമല്ല, ചന്തത്തിൽ തുടങ്ങുക തന്നെയാണ്.